ഹലോ കൂട്ടുകാരെ, ഇതെന്താന്ന് മനസ്സിലായോ? ഇത് ഉള്ളി, പച്ചമുളക്, കരിവേപ്പില, ഉരുളക്കിഴങ്ങ്. ഇതെന്തോ കറിയെന്നറിയണ്ടേ? ഉണ്ടോ ഉള്ളി ഒന്ന് ഉരുളക്കിഴങ്ങൊന്ന് ഉണ്ടോ കുറച്ച് ചിക്കൻ വാങ്ങിച്ചു. ഞാനത് ഇട്ട് കൊടുക്കുന്നേ. നമുക്കിതൊന്ന് ഇളക്കാം. ഉരുളക്കിഴങ്ങ് ഇടാൻ കാരണം എനിക്ക് ഇറച്ചി ഇറച്ചിയുടെ ചാറ് കഴിക്കും, ചിക്കൻ എനിക്ക് അത്രയും തൃപ്തിയല്ല. അതുകൊണ്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് ഒരു സൈഡിൽ പിടിച്ചില്ലെങ്കിൽ ഇത് ഈ സ്റ്റൗ എന്തോ പ്രോബ്ലം ആണ് കേട്ടോ. നമുക്കതൊന്ന് ഇതിത്തിനിട്ടങ്ങ് നല്ലോണം വരട്ടി കൊടുക്കാം. നമുക്കിനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് അതിലോട്ട് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ആവശ്യത്തിന്, നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും. ഞാൻ മല്ലി മുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക്. എരിവ് കൂടുതലല്ല അതിന്, അതുകൊണ്ട് ഞാൻ മുളക് ശകലം കുറവായിട്ടേക്കുന്നത്. നമുക്കിതെല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഇപ്പം തക്കാളിക്ക് ഭയങ്കര വിലയല്ലേ. അങ്ങനെ ഞാൻ തക്കാളി വില കുറഞ്ഞിരുന്ന സമയത്ത് കുറേ തക്കാളി ജ്യൂസ് അടിച്ച് കണ്ട, ജ്യൂസ് അടിച്ച് നമ്മൾ ഐസ് ട്രേയിലാക്കി ഫ്രിഡ്ജിൽ കയറ്റി. ഇപ്പം ഇവിടെ ഭയങ്കര വില തക്കാളിക്ക്, എൺപത് രൂപ കിലോ. നമുക്ക് സോസ് ഉണ്ടാക്കി വേണമെങ്കിൽ വെക്കാം. ഞാനിപ്പോൾ ഇറച്ചിക്ക് വേണ്ടി ഇതിനെ എടുക്കുകയാണ്. അങ്ങനെ ഉണ്ടോ തക്കാളി, അതായത് മിക്സിയിൽ ജ്യൂസ് അടിച്ച് നമ്മൾ ഐസ് ട്രേയിലാക്കി ബോക്സിനകത്തിരുന്ന്. ഇനി നമുക്ക് ഉണ്ടോ ഇതങ്ങോട്ട് ചിക്കനിലോട്ട് ഈ തക്കാളി ഞാനങ്ങ് ഇട്ട് കൊടുത്ത് കണ്ടോ? പിന്നെ അത് ഇപ്പം നമ്മൾ ചിക്കന് പ്രത്യേകം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരത്തില്ല, അതിൽ തന്നെ വെള്ളം കാണുമല്ലേ. നമുക്കിനി ഒരു രണ്ട് മിനിറ്റും കൂടെ അടച്ചു വയ്ക്കാം. ചിക്കൻ തക്കാളി ഇട്ട് അതിന് മുമ്പ് ഞാൻ ഞാൻ ഒരു ശകലം പട്ട എടുത്തിട്ടുണ്ട്. ഉണ്ട്. പിന്നെ ഒരു രണ്ട് കറുത്ത ഏലക്ക, ഒരു നോർമൽ ഏലക്ക, നാലഞ്ച് ലവങ്ക്, പിന്നെ കുറച്ച് പെരിഞ്ജീരകം. ഇതെല്ലാം കൂടെ നമുക്ക് ചതച്ചെടുക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കിയാലോ. കണ്ടോ? ഇനി നമ്മൾ പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുത്ത് ഒന്നിളക്കി കുറച്ച് നേരം കൂടെ ഇതങ്ങ് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? നമുക്കിനി ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നുവെച്ചാൽ ഇവിടെ ചോറ് വേവുന്നുണ്ട്. അങ്ങനെ ചോറിനനുസരിച്ച് ഒഴിക്കാൻ വേറെ കറിയൊക്കെ വേണം. ശകലം സാമ്പാർ ഇരിപ്പുണ്ട്. ഇന്നലത്തെ മുള്ളങ്കി സാമ്പാറാണ്, പക്ഷെ അത് കഴിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ വെച്ചാൽ അതിലോട്ട് ശകലം ചാറാക്കാൻ വേണ്ടി ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഓ, കണ്ടോ, അടിപൊളി നമ്മളെ ചിക്കൻ കറി. നമുക്ക് ശകലം കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. കണ്ടോ, കസ്തൂരി മേത്തി ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കാം. രണ്ട് മിനിറ്റ് കൊണ്ട് വെന്തതിന് ശേഷം നമ്മളെ ഇവിടെ ചോറും റെഡിയായി. കണ്ടോ, ചോറും റെഡിയായി, കറിയും റെഡിയായി ഒരുപോലെ തന്നെ. നമുക്ക് നോക്കാം, ഉരുളക്കിഴങ്ങ് വെന്തോ നോക്കട്ടെ. രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ചിക്കൻ കറി റെഡിയാവും. നമ്മളെ അടിപൊളി ചിക്കൻ കറി റെഡിയായി. കണ്ടോ, ചിക്കൻ വിങ്സ്. ഇത് ചിക്കൻ്റെ ബ്രസ്റ്റിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ വീട്ടിൽ ഓർഡർ ചെയ്ത ഉടനെ വീട്ടിൽ കൊണ്ടുതരും. അന്നേരം കട്ട് ചെയ്ത് നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും കൊണ്ടുതരും. പക്ഷെ അന്ന് ഒരു കിലോ പറയുന്നത് കൊണ്ടുവരത്തുള്ളെന്ന്. അങ്ങനെ നമ്മളെ ചിക്കൻ കറി റെഡിയായി കണ്ടോ. ഇനി നമുക്കിന്ന് വിളമ്പിയാലോ. ഇതാ ചൂട് ചോറ്, എല്ലാം ചൂടാണ്. ഇവിടെ ഒന്നാമത് തണുപ്പാണ് കണ്ടോ. ചൂട് ചോറ്, ചിക്കൻ കറി. എല്ലാവരും വായോ, നമുക്കൊന്നിച്ചിരുന്ന് കഴിക്കാം. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് പറയണം. എനിക്ക് ഇന്നലത്തെ രണ്ട് മീനിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു വറുത്തത്, അതൊന്ന് ചൂടാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നെല്ലാം കൂടെ ഇരുന്ന് കഴിക്കാം. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. Thank you, thank you for watching.